കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ മോർണിംഗ് ഡ്യൂ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിങ്ങളോടൊപ്പം ദൈവത്തിൻ്റെ വചനം ധ്യാനിപ്പാൻ ദൈവം ഒരുക്കുന്നതായ ഈ നല്ലൊരു സമയത്തിനായി, ഈ നല്ലൊരു പ്ലാറ്റ്ഫോമിനായി ദൈവത്തിന് നന്ദിയും സ്തോത്രം അർപ്പിക്കുന്നു. ദൈവകൃപയാൽ കഴിഞ്ഞ വളരെ നാളുകളായിട്ട് നമുക്ക് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം നമ്മെ സഹായിച്ചു. ഒരു വർഷത്തിലേറെയായി ഈ പ്രോഗ്രാം നമുക്ക് ലഭിക്കുന്നു. അതിനായി ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചു. മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയോറിറ്റിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നതായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ സന്തോഷം തരുന്നതായ, നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഉന്മേഷമുള്ളതാക്കി മാറ്റുന്നതായ ഒരു വലിയ പ്രഖ്യാപനം അപ്പോസ്തലൻ പൗലോസ് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ആ ഒരു വേദഭാഗത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം: അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. നോക്കണേ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമല്ലേ ഇത്? ഈ പ്രഖ്യാപനം കേൾക്കുമ്പോൾ പലർക്കും ഇതിൻ്റെ ഗൗരവം എന്താണെന്ന് പിടികിട്ടാറില്ല. ഇതിൻ്റെ ഗൗരവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോമാലേഖനം 6-ാം അധ്യായം 23-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായി പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. എല്ലാവരും പാപം ചെയ്തു ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. അതുപോലെ പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഇന്ന് മനുഷ്യനായി ഈ ഭൂമി ജനിച്ച ഏതൊരു വ്യക്തിയും, അതിൽ കർത്താവ് യേശു ക്രിസ്തു അല്ലാതെ ഒരു വ്യക്തിയും പെർഫെക്റ്റ് അല്ല, എല്ലാവരും പാപികളാണെന്നുള്ള ആ ഒരു സത്യം അടിവരയിട്ടുകൊണ്ട് ഇവിടെ റോമലേഖനം 6:21 പറയുന്നു, പാപത്തിന് ശമ്പളം മരണമത്രേ. അതിനർത്ഥം പാപിയായി സകല മനുഷ്യരും ജനിക്കുന്നു, അവരെല്ലാവരും തന്നെ മരണത്തിന് അർഹരാണ്, അവരെല്ലാവരും ശിക്ഷാവിധിക്ക് അർഹരാണ്. അപ്പോൾ സകല മാനവജാതിയും ശിക്ഷയ്ക്ക് അർഹരായി കിടക്കുമ്പോൾ നമ്മൾ അവരെ വിളിക്കുന്ന പേര് ശിക്ഷായോഗ്യർ എന്നുള്ളതാണ്. അതാണ് റോമലേഖനം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഈ വാക്യം റിവേഴ്സിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ക്രിസ്തുയേശുവിൽ ഇല്ലാത്തവർക്ക് ശിക്ഷാവിധിയുണ്ട്. ഒരുപക്ഷെ ലോകം ഇഷ്ടപ്പെടാത്ത ഒരു സുവിശേഷത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു ഭാഗം. കാരണം അവർ ചിന്തിക്കുന്നു, കർത്താവ് യേശു ക്രിസ്തു അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലേ?
കർത്താവ് യേശുക്രിസ്തുവിൽ വന്നെങ്കിൽ മാത്രമേ ഈ ശിക്ഷാവിധി മാറുകയുള്ളൂ. ദൈവത്തിൻ്റെ വചനം വളരെ പ്രഖ്യാപിതമായി പറയുന്ന കാര്യമാണ്, കർത്താവ് യേശുക്രിസ്തുവിൽ ഉള്ളവർക്ക് മാത്രമേ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷയുള്ളൂ. പാപത്തിൻ്റെ ശമ്പളം മരണമാണെങ്കിൽ എല്ലാവർക്കും മരണമാണ് ശിക്ഷാവിധിയായി ദൈവം കുറിച്ചു വച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നതായി മരണമെന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ഡെത്ത് അല്ല, നമ്മുടെ ശാരീരിക മരണമല്ല. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് വിവക്ഷിക്കാറുള്ളത്. പക്ഷേ നമ്മുടെ ശാരീരിക മരണമല്ല, മറിച്ച് നമ്മുടെ ആത്മീക മരണമാണ്. അപ്പം നമ്മൾ ഓർക്കും, ആ അത്രയേ ഉള്ളൂ ആത്മീയ മരണം, ആർക്കതിനെക്കുറിച്ച് പേടി? ശരീരത്തിൻ്റെ മരണത്തെക്കുറിച്ചാണ് ആളുകൾ പൊതുവെ ഭയപ്പെടുന്നത്. പക്ഷേ ശരീരത്തിൻ്റെ മരണത്തെക്കാളും വളരെയധികം സീരിയസ് ആയിട്ടുള്ള ഒരു മരണമാണ് ആത്മീയ മരണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആത്മീയ മരണം അത്ര ഗൗരവമുള്ളതായിട്ട് മാറുന്നത്? വിശുദ്ധ ബൈബിളിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആദമിനോടും ഹവയോടും ദൈവം പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ ഈ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നാൽ നിങ്ങൾ മരിക്കും നിശ്ചയം. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് കാണുന്നത്? ആദം ഫിസിക്കലി മരിക്കുന്നില്ല, പക്ഷേ സ്പിരിച്വലി ആത്മീയമായിട്ട് അവൻ മരിക്കുന്നു. ആത്മീയമായിട്ടുള്ള മരണം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സെപ്പറേഷനാണ്, ദൈവത്തിൽ നിന്നുള്ള വേർപെടലാണ്. ഇന്ന് ഈ ഭൂമിയിൽ മനുഷ്യർ എല്ലാവരും തന്നെ ഈ പാപത്തിന് ശമ്പളം അനുഭവിക്കുന്നവരാ, ദൈവത്തിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നവരാ. ഒരുപക്ഷെ ക്രൈസ്തവരെന്ന് പേര് കേട്ടവർ പോലും ദൈവവുമായിട്ട് ബന്ധമില്ലാതെ അവർ ഈ ലോകത്തിൻ്റെ സുഹൃത്തുക്കളായി നിന്നുകൊണ്ട് അവർ ആയിരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, you are dead. നിങ്ങൾ പാപത്തിൻ്റെ ശമ്പളമായ മരണം ഏറ്റിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ചോദ്യം വരുന്നത്, എനിക്ക് ഒരു മടങ്ങി വരവില്ലേ? അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന പോലെ ഈ മരണത്തിന് അധീനമായി ഈ ശരീരത്തിൽ നിന്നും എന്നെ ആര് വിടുവിക്കും? ആര് വിടുവിക്കും എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ക്രിസ്തുയേശുവിൽ ഉള്ളവർ എന്നുള്ള ആ ഒരു പദപ്രയോഗമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിച്ചാൽ. അവിടെ കർത്താവ് യേശുക്രിസ്തു മുന്തിരിവള്ളിയെ ഉപമിച്ചുകൊണ്ട് സംസാരിക്കുക. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു, എൻ്റെ പിതാവ് തോട്ടക്കാരനാകുന്നു. അപ്പോൾ കൊമ്പുകൾ മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്ക്കാൻ കഴിയാത്തതുപോലെ നിങ്ങൾ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലം കായ്ക്കാൻ കഴിയത്തില്ല. കർത്താവ് എപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യം നാം അവനിൽ വസിക്കണമെന്നുള്ളതാണ്. എങ്ങനെയാണ് യേശു നമ്മളിൽ വസിക്കുന്നത്? എങ്ങനെയാണ് നാം കർത്താവിൽ വസിക്കുന്നത്?
ഇത് പലപ്പോഴും നമുക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവ് യേശുക്രിസ്തു തൻ്റെ ആത്മാവിനാൽ നമ്മളിൽ വസിക്കുകയും നാം വിശ്വാസത്താൽ അവങ്കൽ ആവുകയും ചെയ്യുന്ന അനുഭവമാണ് ഈ വസിക്കുന്ന അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ ശിക്ഷിക്കുവാൻ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. ഇവിടെ ഞാൻ പറയുന്ന ഈ ശിക്ഷ എന്ന് പറയുന്നത് ലോകപ്രകാരമുള്ള ശിക്ഷയെക്കുറിച്ചല്ല, മറിച്ച് ദൈവം സകല മാനവജാതിക്കും വെച്ചിരിക്കുന്ന സാർവത്രികമായിട്ടുള്ള ഒരു ശിക്ഷയുണ്ട്. ആ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, മഹാത്മാഗാന്ധി സ്വർഗത്തിൽ പോകുമോ എന്നുള്ളത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇന്നിന്ന മഹാന്മാർ സ്വർഗത്തിൽ പോകുമോ എന്നുള്ളത്. ഞാൻ അതിനെല്ലാം മറുപടി കൊടുക്കുന്നത് വേദപുസ്തകപരമായിട്ടാണ്. മഹാത്മാഗാന്ധി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസത്താൽ വസിച്ചെങ്കിൽ, കർത്താവ് യേശുക്രിസ്തു തൻ്റെ ആത്മാവിനാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്ക് സ്വർഗത്തിൽ കാണാം. ഈ ഭൂമിയിൽ ആര് അപ്രകാരം കർത്താവ് യേശുക്രിസ്തുവിലാകുന്നുവോ വിശ്വാസത്താൽ, ആര് കർത്താവായി യേശുക്രിസ്തു ആത്മാവിനാൽ അവരുടെ ഉള്ളിൽ വസിക്കുന്നുവോ അവർ സ്വർഗത്തിലുണ്ടാകും. അവർ ശിക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിക്കും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വാസത്താൽ വസിക്കുന്നില്ലെങ്കിൽ, കർത്താവ് യേശുക്രിസ്തു തൻ്റെ ആത്മാവിനാൽ അവരുടെ ഉള്ളിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. എങ്ങനെ? കർത്താവ് യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വാസത്താൽ വസിക്കുകയും കർത്താവ് യേശുക്രിസ്തു തൻ്റെ ആത്മാവിനാൽ നമ്മളിൽ വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് ഇത് നമുക്കറിയാൻ സാധിക്കും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം. കർത്താവ് യേശുക്രിസ്തു ആത്മാവിൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നെങ്കിൽ നമ്മുടെ പ്രവൃത്തികളും ആ ആത്മാവിൻ്റെ ഫലമായിട്ടുള്ള പ്രവൃത്തികളാണ്. ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ധാരാളമായിട്ട് വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസത്താൽ വസിക്കുവാനും കർത്താവ് യേശുക്രിസ്തു തൻ്റെ ആത്മാവിനാൽ നമ്മളിൽ വസിക്കുന്നതായ അനുഭവമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു, നിനക്ക് ഇനി ശിക്ഷാവിധി ഇല്ല. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടതായ സ്ത്രീ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വന്നു. തന്നെ പിന്തുടർന്ന കല്ലെറിയുവാൻ കടന്നു വന്ന ആ ആളുകൾ അവളോടൊപ്പം തന്നെ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നു. പക്ഷെ അവരാരും യേശുവിനെ ആശ്രയിക്കുന്നില്ല. ആശ്രയിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ. വാസ്തവത്തിൽ അവൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നു, യേശുവേ, നീ എന്നെ നിയന്ത്രിക്കണമേ, നീ എന്നിൽ വസിക്കണമേ, ഞാൻ വിശ്വാസത്താൽ നിന്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നു. വേറെ ആരുടെ അടുക്കിലേക്കും അവൾ ഓടിപ്പോയില്ല. അവസാനമായി യേശു എന്താ അവളോട് പറഞ്ഞത്?
ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോയിക്കൊള്ളുക. അവൻ നമ്മെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ നാം എത്ര ഭാഗ്യവാന്മാരാ. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ആ സമാധാനവും സ്വസ്ഥതയും പ്രാപിക്കുവാൻ ഈ ലോകത്തിൽ നമുക്ക് കഴിയുമാറാകട്ടെ. സമാധാനത്തോടെ കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഇപ്പോൾ ക്രിസ്തുവേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നുള്ള വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം കേൾക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിച്ചു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും സമാധാന ഹൃദയം ഇല്ലാത്തവരായി, ദൈവത്തോടുള്ള ബന്ധമില്ലാത്തവരായി, ദൈവത്തോട് പ്രാർത്ഥിക്കുവാനോ ആത്മീക വിഷയപരമായി സമ്പന്നനാകുവാനോ കഴിയാതിരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർക്ക് വിശ്വാസത്താൽ യേശുവിൽ വസിക്കുവാനും തൽഫലമായി യേശു തൻ്റെ ആത്മാവിനാൽ അവരിലായി തീർന്ന് ഒന്നായി തീർന്ന് കർത്താവെ, ആ ശിക്ഷാവിധിയിൽ നിന്നും മോചനം പ്രാപിപ്പാൻ തക്കവണ്ണം നീ അവരെ സഹായിക്കണമേ. തന്നിമിത്തമുള്ള സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിൽ അവർ പ്രാപിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.